കേരളത്തിലെ ഏറ്റവും മനോഹരമായ ദൃശ്യഭംഗി നിറഞ്ഞ ജില്ലയാണ് ഇടുക്കി. കാനന സുന്ദരിയാണ്. ആ ഇടുക്കി ജില്ലയിലെ കുടിയേറ്റ സ്മാരകം അത് അത് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മനോഹരമായ ഒരു ദൃശ്യമാണ്. അപ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിൽ രണ്ട് മൂന്ന് ദിവസം ഇടുക്കി മൂന്നാറടക്കമുള്ള പ്രദേശങ്ങൾ കണ്ടപ്പോൾ ആ കാണാൻ പോകുന്ന വഴികളിൽ കണ്ട കാഴ്ചകളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മുഴുവൻ സുഹൃത്തുക്കളും ഒന്ന് കാണാം. ഇത് നമ്മൾ നോക്കൂ, അവിടുന്ന് നമ്മൾ അഞ്ചുരുളിയിലേക്ക് പോകുമ്പോൾ കാണുന്ന പ്രദേശമാണ്. ശ്രീനാരായണ ഗുരു ജയന്തിയുടെ തലേ ദിവസം ആയതുകൊണ്ടാണ് ഈ മഞ്ഞക്കൊടികൾ ഇങ്ങനെ അവിടെ പാറി പറക്കുന്നത്. ഇത് എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മൺകുഴൽ പാലമാണ്. അത് ആ കാണുന്ന ഇപ്പോൾ കാണാത് എന്നാണ് ഇനി ആ കാണുന്ന ആ കണ്ടോ, അത് ഇടുക്കി ജില്ലയിലെ വെള്ള ഇടുക്കി ഡാമിലെ വെള്ളം തന്നെയാണ്. അപ്പോൾ അതൊരു മൺകുഴൽ കൂടിയാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്നത്. അതോടൊപ്പം തന്നെ ആ പാലം എന്ന് പറയുന്നത് ഏറ്റവും ദൈർഘ്യമേറിയ മൺകൂന പാലം എന്നും അതിനെ അറിയപ്പെടും. ഇത് തേയിലത്തോട്ടമാണ്. അപ്പോൾ നമ്മൾ അഞ്ചുരുളി പോലുള്ള പ്രദേശങ്ങളിലേക്ക് പോയപ്പോൾ ആ റോഡിൻ്റെ ഇരു സൈഡുകളിലും കാണപ്പെടുന്ന കൃഷി തേയിലത്തോട്ടത്തിൻ്റെയാണ്. മനോഹരമായ പ്ലാന്റാണ് അത്. ഏതോ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞിരുന്നു, ആ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. അപ്പോൾ ആ തേയിലത്തോട്ടത്തിലൂടെയുള്ള ഒരു മനോഹരമായ യാത്രയാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഇത്തരം ചരിഞ്ഞ ഭൂപ്രകൃതി ഉള്ളിടത്താണ് തേയിലത്തോട്ടം. അതായത് ഓവർ വെള്ളം നിൽക്കാനും പാടില്ല, എന്നാൽ വെള്ളം നനവ് കിട്ടുക വേണം. അത് ഇങ്ങനെ കുറേ ദൂരത്തോളം ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന തേയിലത്തോട്ടമാണ്. പിന്നെ ഭയങ്കരമായ കാനന ഭംഗികളാണ്, ഭംഗിയാണ് നമുക്കിതിനത്. നമ്മളിപ്പോൾ ചുമ്മാ ആലങ്കാരികമായിട്ടൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്ന പൂത്തുലഞ്ഞ പൂമരങ്ങളും പുഞ്ചിരി തൂകുന്ന പൂനിലാവും നീലവാനിൽ പാറിപ്പറക്കുന്ന പറവകളും കളകളാരവത്തിൽ പതഞ്ഞൊഴുകുന്ന കാട്ടാറും കാട്ടരുവികളും സമ്പന്നയാക്കുന്ന ഇടുക്കി എന്ന മിടുക്കി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ഉള്ള പ്രദേശമാണ്. അവിടെ ഇപ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് വീതി കൂട്ടി. നോക്കൂ, എത്ര മനോഹരമായ ഒരു വ്യൂസാണ് നോക്കുന്നേ. ഏ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലവും. അത് ഇത് ഇടുക്കി ഡാമിലെ വെള്ളമാണ്. അഞ്ചുരുളി എന്ന് പറയുന്ന പ്രദേശമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മഹേഷിൻ്റെ പ്രതികാരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ അഞ്ചുരുളി. ഇനി അങ്ങോട്ട് നമുക്കൊരു മനോഹരമായ ദൃശ്യം കാണാം. നിങ്ങൾ നോക്കൂ, ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾ നോക്കൂ. ഞാനത് പറയുന്നില്ല, ഞങ്ങൾ ആ സാധനം കണ്ടതിന് ശേഷമേ ഞാനത് പറയുന്നുള്ളൂ. നോക്കൂ, ഇതിങ്ങനെ പതഞ്ഞൊഴുകുന്ന, അതായത് നാലര അഞ്ച് കിലോമീറ്റർ ഒരൊറ്റ കരിങ്കല്ല് തുരന്നെടുത്ത ടണലിലൂടെ വരുന്ന വെള്ളമാണ്. അതാണ് ഈ ഇടുക്കി ഈ കാൽവരി മൗണ്ടിൻ്റെ ആ ഭാഗത്തേക്ക് വന്നിറങ്ങി അഞ്ചുരുളി, കാൽവരി മൗണ്ടിൻ്റെ അല്ല അഞ്ചുരുളി ഭാഗത്തേക്ക് വന്ന് കയറുന്ന പ്രദേശമാണ്. അതിൻ്റെ ഒരു ഇടുക്കി ജില്ലയിലെ ഒട്ടുമിക്ക പ്രദേശത്തു നിന്നും വരുന്ന വെള്ളത്തെ ഈ ഈ ടണൽ വഴി നമ്മളവിടെ പോയിരുന്നു. ഈ ടണൽ വഴിയാണ് നമ്മൾ ഈ എവിടെ കൊണ്ടുവരുന്നത്, ഈ ഡാമിൻ്റെ വെള്ളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് ഉൾ വനപ്രദേശമാണ്. അത്ര മനോഹരമായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നവർ വരുമ്പോൾ ഇടുക്കി എന്ന് പറയുമ്പോൾ മൂന്നാർ മാത്രം കണ്ടു പോകാം എന്നുള്ളൊരു ധാരണയോടുകൂടി ഒരിക്കലും നിങ്ങൾ വരരുത്. നിങ്ങൾ കാണേണ്ട ഒത്തിരി പ്രദേശങ്ങളുണ്ട്. അഞ്ചുരുളി, അതുപോലെ ഒരു അയ്യപ്പ ക്ഷേത്രം, മനസ്സിലായോ, തൂക്കുപാലം, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ramakkalmedu, പിന്നെ മുന്തിരിപ്പാടം, അത് കമ്പന്തേനി റോഡിലാണ് റൂട്ടിലാണ് ഈ ramakkalmedu എന്നൊക്കെ പറയുന്ന സ്ഥലവും അതുപോലെ മുന്തിരിപ്പാടവും ഒക്കെ ആ ഒരു റൂട്ടിൽ പോകുമ്പോഴാണ് നമ്മളത് കാണാൻ പറ്റുക. അങ്ങനെ എത്രയോ മനോഹരങ്ങളായ ദൃശ്യങ്ങൾ. ഇത് ഇതെന്ത് രസമായിട്ടാണെന്നറിയാമോ വെള്ളം ഇങ്ങനെ ഒഴിച്ചിടുന്നത്. അതിൻ്റെ അപ്പുറത്തുനിന്ന് നമുക്കങ്ങോട്ട് തുടങ്ങി പോകാൻ കാണാനും പറ്റുന്ന ഒത്തിരി ഒത്തിരി കാഴ്ചകൾ വേറെയുണ്ട്. പക്ഷേ അതിനൊക്കെ പലയിടത്തും അതിനിപ്പം നിരോധന മേ നിരോധിത മേഖലയായിട്ട് ഇട്ടേക്കാണ്. നോക്കൂ, ആ വെള്ളം വന്ന് ചാടി ഇറങ്ങി പോകുന്ന ഒരു മനോഹര ദൃശ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അങ്ങനെ ഒത്തിരി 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 ഒരുപാട് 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 കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരിക്കലും നമ്മൾ idukki എന്ന് പറയുന്ന ഉടനെ പെട്ടെന്ന് കേൾക്കുന്ന ഉടനെ ഒരു മൂന്നാർ അല്ലെങ്കിൽ വാഗമണ്ണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമാണ് ഇടുക്കിയുടെ ഭംഗി എന്ന് ചിന്തിക്കാതെ, ramakkalmedu എന്ന് പറയുന്ന സ്ഥലത്ത് വനവാസ കാലത്ത് ശ്രീരാമൻ സീതയെ തെരഞ്ഞു പോയപ്പോൾ കയറി നിന്ന പാറ എന്നാണ് പറയുന്നത് ramakkalmedu. ആ അത് ആ പാറ കാണാം. അതുപോലെ കുറവനും കുറത്തിയുമുള്ള ഒരു സംഭവം. ഇത് ഇത് തന്നെ നിങ്ങൾ നോക്കൂ, എത്രയോ ദൂരത്തുനിന്ന് അഞ്ചര കിലോമീറ്റർ ഒറ്റ കല്ലിൽ തുരന്നെടുത്ത ടണലിൽ കൂടി വരുന്ന വെള്ളമാണ് ഇത്. ഇത് വന്നിട്ടാണ് അഞ്ചുരുളി. അഞ്ചുരുളി എന്ന് പറയുന്നത് അഞ്ച് മൊട്ടക്കുന്നുകളാണ്. അത് ഉരുളി കമഴ്ത്തി വെച്ചതുപോലെ നിൽക്കുന്ന ആ വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഒരു അഞ്ച് ഉരുളി എടുത്തിങ്ങനെ കമഴ്ത്തി വെച്ചോണ്ടിരിക്കുക. ആ പ്രദേശമാണ് ശരിക്കും മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമ എടുത്തത്. ഇതിനി പെരിയാറിൻ്റെ ഒരു ഒരു ഭംഗി നിറഞ്ഞ സ്ഥലമാണ്, നമുക്ക് കാണാം. അത് വെള്ളം കുറവാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. അതിന് ചുറ്റും നിൽക്കുന്ന ഒരു പൂവും അതാണ് കാണുന്നത്. ഇനി നിങ്ങൾ നിങ്ങൾ നോക്കൂ, ഇത് പെരിയാറിൻ്റെ ഒരു മനോഹാരിത നിറഞ്ഞ സ്ഥലമാണ്. വെള്ളം കുറവായതുകൊണ്ടാണ് നിറഞ്ഞ് മഴ ഒക്കെ പെയ്യുന്ന സമയത്ത് നല്ല നിറഞ്ഞ് ഒഴുകുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ആ അവിടെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ വെള്ളക്കുറവാണെന്നും പറഞ്ഞ് ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ അഗാധമായ ചുഴികളാണ്, ഗർത്തമുണ്ടാകുന്നത്. ജലഗർത്തം എന്നൊക്കെ പറയുന്ന രീതിയിൽ കാണാതെ ജലഗർത്തം എന്നൊക്കെ പറയുന്ന രീതിയിൽ അത്രത്തോളം കാണുന്നുണ്ടോ? അത്രയും ചുഴിയിലേക്കാണ് അവിടെ വെള്ളം വന്നത്. ഇപ്പോൾ അവിടെ വെള്ളം അത്രയും കുറഞ്ഞു നിന്നിട്ടും അതാണ് ചുഴിയെങ്കിൽ അവിടെ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരാളൊക്കെ അതിനകത്ത് നിന്ന് പെട്ടുപോയാൽ ആളെ കിട്ടില്ല എന്നാണ് പറയുന്നത്. നേരെ ഡാമിൻ്റെ കല്ലേ പോയി ഇടിക്കുകയുള്ളൂ. കാരണം വേറെ ഒരു മാർഗ്ഗവും ഇല്ല. കാരണം ഇപ്പോൾ അത്രയും ഒരു ഒരടിയോളം വെള്ളം മാത്രമേ ഉള്ളൂ. എന്നിട്ടും അവിടുത്തെ ചുഴി ഇതാണെങ്കിൽ നിറഞ്ഞൊഴുകുന്ന ഒരു സമയത്ത് എന്തായിരിക്കും അവിടുത്തെ അവസ്ഥയെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലുള്ള വിനോദയാത്രകൾക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രിയ കണ്ടോ ചുഴി കണ്ടോ, തീർച്ചയായിട്ടും ചെയ്യേണ്ട. അതിൽ വെള്ളക്കുറവാണെന്നും പറഞ്ഞ് അവിടെ ഇറങ്ങാനും അതിന് ഇതാ ഇതാ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും സൂം ചെയ്ത് ആ വീഡിയോ എടുത്തത് തന്നെ. അപ്പം നമ്മളവിടെ ഇങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ജീവനും കൂടെ ഒരു സുരക്ഷയാക്കി എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നല്ല മനോഹരമായിട്ട് നോക്കൂ, തുമ്പപ്പൂ മുതലങ്ങോട്ട് ഉള്ള ഒരു സാധനങ്ങൾ. ഇനി ഞാൻ ആ ആദ്യം നിങ്ങളോട് പറഞ്ഞ ആ മൺകൂന പാലത്തിൻ്റെ കുറച്ചുകൂടി വ്യക്തമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മൺകുഴൽ പാലമെന്നും പിന്നീട് മൺ അതൊരു മൺകൂനയാണ്, സ്ലാബോ കോൺക്രീറ്റോ ഒന്നുമില്ല, മണ്ണിൻ്റെ കൂന കൊണ്ട് ഉണ്ടാക്കി ടാർ ചെയ്ത് അങ്ങനെ പോയേക്കുന്നത്. അത്രയും ജലാപ്രോപ്രവും കെട്ടിക്കിടക്കുന്ന ഇടുക്കി ഡാമിനോട് ചേർന്ന പ്രദേശമായിട്ട് പോലും അത് അത്രയും മനോഹരമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്ര വൃത്തിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടായിരിക്കും അത് അല്ലേ. ഇത് നോക്കൂ, അത് ശരിക്കും പറഞ്ഞാൽ ആ ഇടുക്കി മേഖലയിലുള്ള വെള്ളം മുഴുവൻ ആ ആ പാലത്തിനടിയിൽ കൂടി ആ കുഴലിൽ കൂടിയാണ് വരികയും അത് പിന്നീട് അവിടെ സംഭരിച്ച് ഇടുക്കി ഡാമിലേക്ക് തന്നെ പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. എത്ര മനോഹരമാണെന്നറിയാമോ. നമ്മൾ ഈ കാണുന്ന മൂന്നാറും വാഗമണ്ണും ഒന്നും അല്ല ഏ ഇടുക്കി എന്ന് പറയുന്നത്. ഇടുക്കിയുടെ ഓരോ പ്രദേശവും നമുക്ക് ഇത്രയും മനോഹരമായിട്ടത് കണ്ടുപോകാൻ കഴിഞ്ഞത് അവിടെയുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന് ഈ പ്രദേശമൊക്കെ വളരെ ബൈഹാർട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ പ്രദേശത്തും നമുക്ക് പോകാനും ഇത്ര മനോഹരമായിട്ട് അവിടുത്തെ കാഴ്ചകളെ കാണാനും കഴിഞ്ഞത്. നമ്മളിപ്പോൾ തന്നെ ഒരു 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 വിനോദയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കാണുന്ന ഇത് നോക്ക്, ഇത് കാൽവരി മൗണ്ട് എന്ന് പറയുന്ന പ്രദേശമാണ്. നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെ വെച്ചിട്ടാണ്. അതിനുശേഷം ഇപ്പോൾ ഭയങ്കര ജനപ്രവാഹമാണ്. അപ്പം നമ്മളതിൻ്റെ സമയമൊക്കെ നോക്കി വലിയ തിരക്കില്ലാത്ത സമയം നോക്കി പോകാൻ വേണ്ടിയിട്ട് പോയതാണ്. അന്ന് ഒരു മഴയുടെ ചെറിയ ലക്ഷണം ഉള്ളത് കൊണ്ടാണ് ആകാശം അങ്ങനെ ഒരു ചെറിയ മേഘാവൃതമായിട്ട് തോന്നുന്നത്. അവിടെ നിൽക്കുന്ന ഒരു ചെടിയാണത് കേട്ടോ. അവിടെ ഒത്തിരി ചെടികളുടെയൊക്കെ ഭയങ്കരമായ അല അലങ്കാര പരിപാടികളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. എത്ര ഉയരത്തിലാണ് അവിടുത്തെ മലകൾ നിൽക്കുന്നതെന്നും അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരുപാട് കാഴ്ചകൾ ഇനിയും നമുക്ക് അങ്ങോട്ട് കണ്ടു പോകാനുള്ളതാണ്. കാൽവരി മൗണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ ഇപ്പം നമ്മളങ്ങോട്ട് പോകുന്നത് ഇനി കാണാം. ഇനി ഇങ്ങോട്ട് തിരിയുമ്പോൾ തിരിയുമ്പോൾ വരുമ്പോൾ വരുമ്പോൾ നമുക്ക് നല്ല നല്ല സ്വിറ്റ്സർലൻഡിനെയും പാരീസിനെയും ഒക്കെ വെല്ലുന്ന ദൃശ്യഭംഗികളിലൂടെ ഒക്കെ കടന്നു പോകാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മളൊരു കാണേണ്ട ഒരു സംഭവം. ഞാനൊരിക്കൽ നേരത്തെ പറഞ്ഞു പോയിരുന്നു വീഡിയോയിൽ. നമ്മുടെ ആ അഞ്ചര കിലോമീറ്റർ ഒരു കരിങ്കല്ല് തുരന്നിട്ട്, ഒറ്റ കല്ല് തുരന്നിട്ടാണ് അവിടുന്നാണ് ഈ വെള്ളത്തെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കാൽവരി മൗണ്ടിൻ്റെ അവിടെ വന്നിട്ട് അതാ വെള്ളത്തിൽ വന്ന് ചാടുന്നത്. നോക്കൂ എത്ര ആ അതങ്ങ് അവിടുന്ന് വരുന്ന വെള്ളം, അവിടുന്ന് ഈ വന്ന് ചാടുന്ന വെള്ളം പോകുന്നത് ദേ ഇവിടെ കാണുന്ന, ഇനി അതിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന ഒരു ടണലിലൂടെയാണ് പോകുന്നത്. ആ ടണലിലേക്കാണ് ആ വെള്ളം ഒഴുകി പോകുന്നത്. കാണുന്നുണ്ട് അവിടെ വന്ന് അതിൽ കൂടെ ആ ജീപ്പ് വഴി ചാടുന്ന വെള്ളം വന്നിട്ട് ചാടുന്നത് ആ ടണലിലേക്കാണ്. അത് നമുക്ക് കാണാം. ഏ വീഡിയോ ഉണ്ട് നമ്മുടെ കയ്യിലത്. ഇപ്പോൾ അവിടെ നിരോധന മേഖലയാണ്. അത് മുമ്പെടുത്ത വീഡിയോസ് നമുക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇട്ട് അതിടാം. ഇതാണ് കാൽവരി മൗണ്ടിൻ്റെ മനോഹരമായ ദൃശ്യം. ഓക്കെ, അഞ്ചുരുളിയും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. അല്ല, ഇത് അഞ്ചുരുളിയുടെ ആ അതെ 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 അഞ്ചുരുളിക്ക് പോകുന്ന വഴിയാണ്. അവിടെ ഒരു രാജ കോഴിമല എന്ന് പിന്നീട് കോവിൽമലയായിരുന്നു, അത് പിന്നീട് കോഴിമലയായി അറിയപ്പെടുകയൊക്കെ ചെയ്ത ഒരു സ്ഥലത്തിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മളവിടെ എത്തിയത്. ഓക്കെ, നോക്കൂ എത്ര മനോഹരമായ ദൃശ്യഭംഗിയാണെന്ന് നോക്കേ. ഇതാണ് അഞ്ചുരുളി. ഏ അതൊരു അഞ്ച് മൊട്ടക്കുന്നുകൾ അഞ്ചുരുളി കമഴ്ത്തി വെച്ചതുപോലെ കാണപ്പെടും. അത് നമുക്ക് കാണാം. അതിൻ്റെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല മഞ്ഞുണ്ടായിരുന്നു നമ്മൾ ചെല്ലുമ്പോൾ, അതുകൊണ്ടാണ് അവിടെ അത്ര ഒരിത്തിരി ഒരു മൂടൽ പോലെ നമുക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ്. നോക്കൂ, ആയി നോക്കൂ നോക്കൂ നോക്കൂ, എത്ര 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 മനോഹരമായ ദൃശ്യങ്ങളാണെന്ന് നോക്കൂ. ഒരുപാട് കാഴ്ചകൾ നമുക്ക് വേറെയും അവിടെ കണ്ടു പോകാനുള്ളതുണ്ടെന്നേ. നമ്മൾ അതൊരു വന മേഖല പോലെ ഉള്ളിലേക്ക് അങ്ങോട്ട് കാടും റബ്ബറും അതുപോലെ ഏലത്തോട്ടവും തേയിലത്തോട്ടവും എല്ലാം കൊണ്ടും ഒരു പ്രകൃതി സൗന്ദര്യത്തിന് യാതൊരു കോട്ടം തട്ടാത്ത രീതിയിലുള്ള മനോഹര ദൃശ്യങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സ്ഥലമാണത്. ഏ പച്ചപ്പ് നോക്കുന്നത് എന്ത് രസമാണ്. ഇതൊക്കെ നമുക്ക് നമുക്ക് ഇവിടെ നിന്നൊക്കെ വളരെ അന്യമായ ഒരു കാഴ്ചയാണ്. ഇത് ഒരു നമ്മളൊരു കാണേണ്ട സ്ഥലമാണ്. ഞാൻ അതിൻ്റെ വിശദമായി ഞാനത് പറഞ്ഞുതരാം. വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ കാഴ്ച വന്നാൽ മാത്രമാണ്. നോക്കൂ, അയ്യോ, മൊട്ടക്കുന്നുകളും കാട്ടരുവികളും കാടും കാട്ടാറും കാട്ടരുവികളും സമ്പന്നയാക്കുന്ന ഇടുക്കി. പൂത്തുലഞ്ഞ പൂമരങ്ങളും പുഞ്ചിരി തൂകുന്ന പൂനിലാവും നീലവാനിൽ പാറിപ്പറക്കുന്ന പറവകളും കളകളാരവത്തിൽ പതഞ്ഞൊഴുകുന്ന കാട്ടാറും കാട്ടരുവികളും സമ്പന്നയാക്കുന്ന ഇടുക്കി എന്ന കാനന സുന്ദരി. ശരിക്കും പറഞ്ഞാൽ അതൊരു ആലങ്കാരികമായി അനൗൺസർമാർ പറയുന്നതാണെങ്കിലും ശരിക്കും അതിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് ഇടുക്കിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നത്. ഓക്കെ, ഇത് നമ്മളിപ്പോൾ ശരിക്ക് മഹേഷിൻ്റെ പ്രതികാരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഭാഗത്തേക്ക് നമ്മളെത്താ. നല്ല കാണികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ശരിക്കും അതൊരു നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പ്രദേശമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഉള്ളവരൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. ഇതൊക്കെ കണ്ടിട്ടുള്ള പ്രദേശങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. ഇത് കാണണമെന്നേ, നമ്മളിത് കണ്ടില്ലെങ്കിൽ എന്ത് ഇതാണ്ടാ വിരലുകളൊക്കെ ഇങ്ങനെ ചൂണ്ടി ഓരോന്നും പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ. ഏ എത്ര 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 മനോഹരമായ ദൃശ്യ ഭംഗിയാണെന്ന് നോക്കൂ.
നമുക്ക് അവിടുന്ന് ഒരു ആ ഒരു ലോങ് വ്യൂ അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്കങ്ങോട്ട് വരാം. ഇനിയിപ്പോൾ നമ്മൾ നേരെ കണ്ട നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു. ഇനി കാണുന്നതാണ് നിങ്ങളൊരു മനോഹര കാഴ്ചയിലേക്ക് പോകുന്നത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് തമിഴ്നാടാണ്. അതായത് കട്ടപ്പനയിൽ നിന്ന് നമ്മൾ കമ്പംമെട്ട് വഴി വന്നു. നമ്മൾ കമ്പംമെട്ടും കഴിഞ്ഞിട്ട് നമ്മൾ തേനി, കമ്പം തേനി റൂട്ടിൽ നിൽക്കുന്ന ഒരു ഒരു വ്യൂ പോയിൻ്റാണത്. നമ്മളാ കാണുന്നതൊക്കെ പുളിയാണ്, നമ്മുടെ കുടംപുളിയുടെ തോട്ടമാണത്. കണ്ടോ, അത് തമിഴ്നാടാണ് നമ്മളാ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഞങ്ങൾ നമ്മൾ നിൽക്കുന്നതും തമിഴ്നാട്ടിൽ തന്നെയാണ്. ആ പാടങ്ങളാണ്, കൃഷി ചെയ്യുന്ന പാടമാണ് കണ്ടോ. കുടംപുളി, അതുപോലെ പച്ചക്കറി, പയറ്, അങ്ങനെ ഒത്തിരി വാഴ കൃഷി, അതല്ലാതെ തോട്ടം തമിഴ്നാടാണ് നമ്മളാ കാണുന്നത്. ഇനി ഇവിടെ നമ്മൾ നേരെ ഇങ്ങനെ തന്നെ പോവുകയാണ്. പോയി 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 നമുക്ക് എത്ര മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്ന സുന്ദരമായ സ്ഥലം. അതിപ്പോൾ നമ്മൾ കാണുന്നത് തമിഴ്നാടാണ്. തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അത്രയും മനോഹരമായ കാഴ്ചകൾ എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ഇതൊക്കെ ഒരു വളരെ നമ്മുടെ ഇതൊരു ഒരായുസിൽ നമുക്കൊരിക്കൽ കണ്ടുപോകാൻ പറ്റുന്ന ഒരു കാഴ്ച മാത്രമല്ലേ. നോക്കൂ, ഇനി അവിടുന്ന് അങ്ങോട്ട് പോയാൽ കമ്പം തേനി ഭാഗത്ത് പോയാൽ നമുക്കവിടെ മുന്തിരിപ്പാടം പോലുള്ള സ്ഥലങ്ങളും ആ കാഴ്ചകളും ഒക്കെ നമുക്കവിടെ കണ്ട് പോകാൻ കഴിയുന്നതാണ്. ഓക്കെ, ആ തിരിച്ച് വീണ്ടും നമ്മൾ ഹിൽ വ്യൂ എന്ന് പറയുന്നത് ഇടുക്കി ഡാമിൻ്റെ പ്രദേശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇടുക്കി ഡാമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി ഡാമിൻ്റെ എത്രയോ ഹിൽ വ്യൂ പാർക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പാർക്ക് തന്നെയുണ്ട്. ഇതേ ഈ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചകൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം ക്രമീകരിച്ചിരിക്കുന്നത്. ഇടുക്കി ഡാം എന്ന് പറയുമ്പോൾ ഇടുക്കിയോടടുത്ത് തന്നെ ചെറുതോണി എന്ന് പറയുന്ന ഒരു ഡാം കൂടിയുണ്ട്. ഇടുക്കി ഡാം നിങ്ങൾക്കറിയാമല്ലോ, അത് കുറവൻ കുല കുറത്തി മലകളെ ബന്ധിച്ചുകൊണ്ടുള്ള ഒരു അണക്കെട്ടാണ് ഇടുക്കി. ഇപ്പം നമ്മളാ കാണുന്നതാണ് ചെറുതോണി ഡാം. അതാണ്ടാണ് ഷട്ടറൊക്കെ പൊക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഷട്ടർ പൊന്തിക്കില്ല, അത് അണക്കെട്ടാണല്ലോ, അത് അണക്കെട്ടാണ്. അതിനിപ്പുറത്ത് നമുക്ക് ഈ ചെറുതോണി ഡാമിൽ നിന്നാണ് വെള്ള വെള്ളത്തിൻ്റെ ഇത് വരുമ്പോൾ അത് തുറക്കുകയും അവിടുന്ന് നമുക്ക് എന്താവുന്നേ ഈ ഷട്ടർ തുറക്കുകയും വെള്ളം ക്രമീകരിക്കുകയൊക്കെ ചെയ്യുന്നത് ചെറുതോണി ഡാമിൽ നിന്നാണ്. എത്ര അത് നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായ കാഴ്ചയാണ്. ന്യൂസിലൻഡ്, സ്വിറ്റ്സർലൻഡ്, പാരീസ് പോലുള്ള അല്ലെങ്കിൽ വിക്ടോറിയ ഒക്കെ പോലെയുള്ള മനോഹരമായ ദൃശ്യഭംഗിയല്ലേ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇതൊക്കെ നമ്മളൊന്ന് കണ്ടിരിക്കുന്നത് ഹിൽ വ്യൂ പാർക്കാണ്. ഹിൽ വ്യൂ പാർക്ക് ശരിക്കും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലവിടെ ഒരുപാട് കളിസ്ഥലങ്ങളും ഷോപ്പുകളും അതും ഇതും മറ്റേതൊക്കെ ആയിട്ട് നന്ന നല്ല രീതിയിൽ നമുക്ക് കണ്ടുപോകാൻ പറ്റുന്ന ഒരുപാട് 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 കാഴ്ചകളെ കോർത്തിണക്കിയുള്ള ഒരു ഹിൽ വ്യൂ പാർക്ക് വിദേശികളെ ശരിക്കും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ഇത് തന്നെയാണ്. അവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ മുകളിൽ കൂടി സഞ്ചരിക്കാം. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് ആണ്. അപ്പോൾ നമുക്കത് അവിടെ ചെന്നിട്ട് വേണമെങ്കിലും ബുക്ക് ചെയ്യാം. തിരുവനന്തപുരത്തേക്കാണ് പോവുക. തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്കതിൻ്റെ ഇത് കിട്ടുക. നമ്പേഴ്സൊക്കെ കിട്ടി നമുക്ക് അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്കതിൽ പോകാനുള്ള ഗതാഗതം ഒക്കെ തന്നെ അവരുടെ വഴി വകയായിട്ട് തന്നെ ഉണ്ട്. അതിനകത്ത് കയറി പോവാം. വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ. അവിടെ നമ്മളിങ്ങോട്ട് വരുന്നു. idukki ഡാമിൻ്റെ വീണ്ടും മനോഹരമായ ജലാശയത്തിലേക്ക്, അണ കെട്ടി നിർത്തിയേക്കുന്ന ജലാശയത്തിലേക്ക് നമുക്ക് കാണാം. നോക്കൂ, എത്ര മനോഹരമായ കാഴ്ചകളാണെന്ന് നോക്കൂ. അതവിടെ നമുക്കവിടെ ഒരു കണ്ടോ, എല്ലാ സുരക്ഷകളോടും കൂടിയിട്ടാണ് നമുക്കവിടെ ഇറങ്ങാനും ഒക്കെ കഴിയുന്നത്.